പ്രിയപ്പെട്ട കുട്ടികളെ, മലയാളം മധുരതരത്തിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ക്രിസ്മസ് പരീക്ഷ അടുത്തല്ലോ. പരീക്ഷയ്ക്ക് സ്ഥിരമായി വരുന്ന ഒരു ചോദ്യമാണ് മുഖപ്രസംഗം തയ്യാറാക്കുക എന്നത്. ഈ ചോദ്യം കാണുമ്പോൾ തന്നെ പ്രസംഗമാണെന്ന് കരുതി പ്രിയ സുഹൃത്തുക്കളെ എന്ന് ഉത്തരമെഴുതി തുടങ്ങുന്നവരാണ് അധികവും. അതുതന്നെയാണ് ആദ്യത്തെ തെറ്റ്. മുഖപ്രസംഗം മുഖത്തു നോക്കിയുള്ള പ്രസംഗമല്ല, പിന്നെയോ ദിനപത്രങ്ങളിലെ ഒരു പ്രധാന ഭാഗമാണ് മുഖപ്രസംഗം അഥവാ എഡിറ്റോറിയൽ. പത്രത്തിന്റെ എഡിറ്ററാണ് മുഖപ്രസംഗം തയ്യാറാക്കുന്നത്. സമകാലിക സംഭവങ്ങളോ കാര്യങ്ങളോ ആയിരിക്കും മുഖപ്രസംഗത്തിന്റെ വിഷയം. അത് ഒരു മാസത്തിനകത്തോ ഒരാഴ്ചക്കകത്തോ കഴിഞ്ഞ ദിവസമോ നടന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാകാം. ഉദാഹരണത്തിന് ഗാന്ധി ജയന്തി ദിനത്തിൽ ഗാന്ധിയെയും അദ്ദേഹത്തിന്റെ ആശയങ്ങളെയും സമകാലിക പ്രസക്തിയെയും ഉൾക്കൊള്ളിച്ച മുഖപ്രസംഗമായിരിക്കും കാണാൻ കഴിയുക. സാധാരണ ജനങ്ങൾക്ക് പോലും മനസ്സിലാകുന്ന ലളിതമായ ഭാഷയിലായിരിക്കണം മുഖപ്രസംഗം തയ്യാറാക്കേണ്ടത്. കൂടാതെ മികച്ച അവതരണവുമായിരിക്കണം. പരീക്ഷയ്ക്ക് നമ്മുടെ പാഠഭാഗവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും വിഷയത്തെക്കുറിച്ചായിരിക്കും മുഖപ്രസംഗം എഴുതുവാൻ ആവശ്യപ്പെടുക. മുഖപ്രസംഗത്തിന് 5 ഘട്ടങ്ങളാണ് ഉള്ളത്. അതിൽ ആദ്യത്തേത് ആകർഷകമായ ശീർഷകമാണ്. തലക്കെട്ട് ഇവിടെ മികച്ചതായിരിക്കണം, വിഷയവുമായി ബന്ധമുള്ളതുമായിരിക്കണം. രണ്ടാമത്തെ ഘട്ടം ആമുഖമാണ്. വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് വളരെ സർഗാത്മകതയോടെ വിഷയത്തിലേക്ക് എത്തിച്ചേരും വിധമുള്ള ആമുഖം തയ്യാറാക്കണം. ഇവിടെ ഭാഷയിലെ ശൈലികളോ പഴഞ്ചൊല്ലുകളോ മഹത്വചനങ്ങളോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. മൂന്നാമത്തെ ഘട്ടം വിഷയാവതരണം അഥവാ വിഷയം അവതരിപ്പിക്കലാണ്. വിഷയസംബന്ധമായി നിങ്ങൾക്കറിവുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതാം. വളരെ അടുത്ത കാലത്തുണ്ടായ സംഭവങ്ങൾ ഉൾപ്പെടുത്താം. വിഷയത്തിന്റെ പ്രാധാന്യം വ്യക്തമാക്കുവാൻ ചരിത്ര വസ്തുതകളും സമകാലിക വസ്തുതകളും ഉപയോഗിക്കാം. കൂടാതെ പാഠഭാഗത്തിന്റെ മുഖ്യ പ്രമേയവും ഉൾക്കൊള്ളിക്കാം. ഏത് കാര്യങ്ങൾക്കും ഗുണങ്ങളും ദോഷങ്ങളും സാധ്യതകളും പരിമിതികളും ഒക്കെ ഉണ്ടായിരിക്കും. അവ കൂടി വിഷയാവതരണത്തിൽ ഉൾപ്പെടുത്തിയാൽ നന്നായിരിക്കും. നാലാമത്തെ ഘട്ടം സംഗ്രഹം അഥവാ വിഷയസംഗ്രഹമാണ്. ഈ ഘട്ടത്തിൽ വിഷയസംബന്ധമായ കാര്യങ്ങൾ ചുരുക്കി അവതരിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് അഞ്ചാമത്തെ ഈ ഘട്ടം, സ്വന്തം കാഴ്ചപ്പാട്. ഇവിടെ സ്വന്തം കാഴ്ചപ്പാടാണ് രേഖപ്പെടുത്തേണ്ടത്. വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം. ഇത്രയും കാര്യങ്ങൾ ഉൾക്കൊള്ളിച്ചാൽ മുഖപ്രസംഗം റെഡി. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ലളിതവും ശക്തവുമായ ഭാഷയിൽ ഖണ്ഡിക തിരിച്ചു വേണം എഴുതുവാൻ എന്നുള്ളതാണ്.
ഖണ്ഡിക എന്ന് വെച്ചാൽ പാരഗ്രാഫ് അറിയാമല്ലോ. ആദ്യം ശീർഷകം, അതിനുശേഷമുള്ള ഭാഗം 3 ഖണ്ഡികകളാക്കണം. ഒന്നാമത്തെ ഖണ്ഡിക ആമുഖത്തിനും രണ്ടാമത്തെ ഖണ്ഡിക വിഷയാവതരണത്തിനും മൂന്നാമത്തെ ഖണ്ഡിക ഉപസംഹാരത്തിനും ഉപയോഗിക്കണം. ഇത്രയും നേരം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി നമ്മൾക്ക് ഓർത്തെടുക്കാം. മുഖപ്രസംഗം അഥവാ എഡിറ്റോറിയൽ എളുപ്പത്തിൽ തയ്യാറാക്കുവാനും മുഴുവൻ മാർക്കും നേടുവാനും കഴിയുന്ന ഒരു ചോദ്യമാണ്. മുഖപ്രസംഗം തയ്യാറാക്കുന്നതിന് 5 ഘട്ടങ്ങളാണ് ഉള്ളത്. 1. ആകർഷകമായ ശീർഷകം. 2. ഉചിതമായ ആമുഖം. 3. വിഷയാവതരണം. 4. വിഷയസംഗ്രഹം. 5. സ്വന്തം കാഴ്ചപ്പാട്. കുട്ടികളെ, എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമന്റിലൂടെ അറിയിക്കണേ. ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.